നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് നടപ്പിലാക്കുമെന്നുള്ളത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിയുടെ വിശദമായ പഠനത്തിനും റിപ്പോർട്ടുകൾക്കും ശേഷം ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനുള്ള മോദി സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. രാജ്യത്ത് അടിക്കടി തെരഞ്ഞെടുപ്പുകൾ വരുന്നത് രാജ്യത്തിന്റെ വികസനത്തിന് തടസ്സമുണ്ടാക്കുന്ന കാര്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കിയിരുന്നു. പാർലമെന്റിൽ വോട്ടിനിട്ട് പാസാക്കുക എന്നതാണ് അടുത്ത ഘട്ടം. ഇരു സഭകളിലും ഭൂരിപക്ഷമുള്ളതുകൊണ്ട് ബില്ല് പാസ്സാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. എന്നാൽ ഇതോടുകൂടി ഇനി വരാൻ പോകുന്ന ദശകങ്ങളിൽ ബി ജെ പിയുടെ അപ്രമാദിത്വം തെരഞ്ഞെടുപ്പുകളിൽ കാണേണ്ടി വരുമോ എന്ന ഭയത്തിലാണ് പ്രതിപക്ഷ കക്ഷികൾ. അതുകൊണ്ട് തന്നെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. തങ്ങളുടെ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഒരേ സമയം തെരഞ്ഞെടുപ്പിനെ എതിർക്കുന്നതായും കോൺഗ്രസ് ലോക്സഭാ അംഗം കെ സുരേഷ് പറഞ്ഞു. ബിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടണമെന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ജയറാം രമേശ് വ്യക്തമാക്കിയത്. എന്തായാലും ഈ ബില്ല് അംഗീകരിച്ചതോടെ പലരുടെയും കുരുപൊട്ടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയാണ് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ശുപാർശകൾ നൽകിയത്. എന്നാൽ എങ്ങനെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പ്രായോഗികമായി നടപ്പിലാക്കുക എന്ന സംശയം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ ഉന്നതതല എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതിനെ കുറിച്ച് പാനൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട പത്ത് ശുപാർശകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഒരേ സമയത്തുള്ള തെരഞ്ഞെടുപ്പുകളുടെ വ്യവസ്ഥ പുനർസ്ഥാപിക്കുന്നതിന് സർക്കാർ നിയമപരമായി നിലനിൽക്കുന്ന ഒരു സംവിധാനം വികസിപ്പിക്കണം. രണ്ട്, ആദ്യഘട്ടത്തിൽ ലോക്സഭയിലേക്കും എല്ലാ സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താം. മൂന്ന്, രണ്ടാം ഘട്ടത്തിൽ മുനിസിപ്പാലിറ്റികളിലേക്കും പഞ്ചായത്തുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ ലോക്സഭാ സംസ്ഥാന അസംബ്ലികളുമായി സമന്വയിപ്പിക്കും. ഇതിനെ തുടർന്ന് പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ നടന്ന നൂറ് ദിവസത്തിനകം മുനിസിപ്പാലിറ്റികളിലേക്കും പഞ്ചായത്തുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്ന സംവിധാനം ഉണ്ടാക്കും. നാല്, ലോക്സഭ അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ സമന്വയിപ്പിക്കുന്നതിനായി ഒരു പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ലോക്സഭയുടെ ആദ്യ സിറ്റിംഗ് തീയതി നിയമിച്ച തീയതിയായി രാഷ്ട്രപതി പ്രഖ്യാപിക്കും. അഞ്ച്, എല്ലാ സംസ്ഥാന അസംബ്ലികളുടെയും കാലാവധി നിശ്ചയിച്ച തീയതിക്ക് ശേഷം ലോക്സഭയുടെ മുഴുവൻ കാലാവധിയും അവസാനിക്കുന്നതിന് മുൻപ് തുടർന്നുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയുള്ള കാലയളവ് മാത്രമായിരിക്കും. ഈ ഒറ്റത്തവണ ട്രാൻസിറ്ററി നടപടിക്ക് ശേഷം എല്ലാ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കും ഒരേ സമയം നടക്കും. ആറ്, തൂക്കസഭയോ അവിശ്വാസ പ്രമേയമോ അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവമോ ഉണ്ടായാൽ പുതിയ ലോക്സഭ രൂപീകരിക്കാൻ പുതിയ തെരഞ്ഞെടുപ്പ് നടത്താം.
ഏഴ്, ലോക്സഭയിലേക്കുള്ള പുതിയ തെരഞ്ഞെടുപ്പ് നടന്നാലും ആ സഭയുടെ കാലാവധി സഭയുടെ തൊട്ടു മുൻപുള്ള മുഴുവൻ ടേമിന്റെ കാലഹരണപ്പെടാത്ത കാലാവധിക്ക് മാത്രമായിരിക്കും. എട്ട്, സംസ്ഥാന നിയമസഭയിലേക്ക് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത്തരം പുതിയ അസംബ്ലികൾ അഥവാ നേരത്തെ പിരിച്ചു വിടപ്പെട്ടില്ലെങ്കിൽ ലോക്സഭയുടെ മുഴുവൻ കാലാവധിയുടെ അവസാനം വരെ തുടരും. ഒൻപത്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിയാലോചിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരൊറ്റ വോട്ട് പട്ടികയും വോട്ടർമാരുടെ ഫോട്ടോ ഐഡന്റിറ്റി കാർഡും തയ്യാറാക്കും. ഇതെല്ലാ തെരഞ്ഞെടുപ്പിലും ഉപയോഗിക്കാൻ കഴിയും. പത്ത്, ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ലോജിസ്റ്റിക് ക്രമീകരണങ്ങൾക്കായി E V M, V V P A T എന്നിവ പോലുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനും പോളിംഗ് ഉദ്യോഗസ്ഥരെയും സുരക്ഷാ സേനയും വിന്യസിപ്പിക്കുന്നതിനും ആവശ്യമായ മറ്റ് ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനും ഇലക്ഷൻ കമ്മീഷൻ ഒരു പ്ലാനും എസ്റ്റിമേറ്റും മുൻകൂട്ടി തയ്യാറാക്കും. ഇത്രയുമാണ് രാംനാഥ് കോവിന്ദിൻ പാനൽ മുന്നോട്ട് വച്ച പ്രധാന നിർദ്ദേശങ്ങൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെ മുഴുവൻ ഇന്ത്യക്കാരും ഒരു രാജ്യത്തിന്റെ ഭാഗമാണെന്ന ബോധം സൃഷ്ടിക്കാൻ തന്നെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലൂടെ B J P നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. നിലവിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന്റെ കരട് ബില്ലിനാണ് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇനി അടുത്ത ഘട്ടമായി സമഗ്രമായ ബില്ല് പാർലമെന്റിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ലോക്സഭയുടെ ശീതകാല സമ്മേളനത്തിൽ തന്നെ ഈ സമഗ്ര ബിൽ കൊണ്ടുവരുമെന്നാണ് സൂചന. ബിൽ ലോക്സഭയും രാജ്യസഭയും രാഷ്ട്രപതിയും അംഗീകരിച്ച് നിയമമായി മാറിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ കേന്ദ്ര സർക്കാർ ഈ പുതിയ രീതി നടപ്പിലാക്കി തുടങ്ങാനാണ് സാധ്യത. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.